നാലാം ഘട്ട ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് ലഹരിക്കെതിരെ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. കേരള വിമുക്തി മിഷന്റെയും കട്ടപ്പന എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും വലിയകണ്ടം റെസിഡൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സംവാദ സദസ്സിൽ ലഹരിയുടെ ദോഷങ്ങളെക്കുറിച്ചും ലഹരിക്ക് അടിമയായവരെ എങ്ങനെ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാം എന്നും കുട്ടികൾ സംവദിച്ചു.
നമ്മുടെ പുകവലിയെ തന്നെ തീ, ചാരം, പുക എന്നാണ് പറയുന്നത്. തീ എന്ന് പറഞ്ഞാൽ അവർക്കാദ്യം പുക വലിക്കുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഞാനൊരു എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടത് എന്ന് അവർക്ക് ചിലപ്പോഴത് അഭിമാനമായിരിക്കാം. പിന്നെ അവർ ഓരോന്നായി പുകയുകയായിരിക്കും. അവരുടെ ഓരോ അവയവങ്ങളും പുകഞ്ഞ് പുകഞ്ഞ് അവസാനം അവർ ചാരമായി പിന്നീട് മറ്റാരും കാണാത്ത രീതിയിലേക്ക് മാറിപ്പോകും. നമ്മുടെ എല്ലാ നൂറ്റാണ്ടുകളിലും ഒക്കെ നമുക്ക് മരുന്നിന് വേണ്ടിയിട്ടാണ് ഡ്രഗ്സ് ഒക്കെ കണ്ടുപിടിച്ചത്. പക്ഷെ അതിങ്ങനെ വ്യാപിച്ച് ആ ഒരു ഡോപ്പമിന്റെ അളവുകൾക്ക് വേണ്ടിയിട്ട് അവർ അമിതമായി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്, സന്തോഷത്തിന് വേണ്ടിയല്ലേ അവർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ട് അവർക്ക് സന്തോഷം നമ്മുടെ പേരൻസിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിത പ്രവർത്തികളിൽ നിന്നോ എക്സസൈസിൽ നിന്നോ പ്രോട്ടീനുള്ള ആഹാരങ്ങളിൽ നിന്നോ ഒക്കെ നമുക്ക് ഡോപ്പമിൻ ലെവൽ ഉയർത്താം.
കട്ടപ്പന എക്സൈസ് റേഞ്ച് ഓഫീസ് വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ MC മോഡറേറ്ററായിരുന്നു. School headmaster Geetha Pillai, excise range ഓഫീസിലെ സിഇഒമാരായ അജേഷ് VM, Roni, residence association president Sarala, മറ്റ് ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 80-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.